കിഴക്കേ നടയിലെ ലോഡ്ജിലെ ശുചിമുറി മാലിന്യം ചാവക്കാട് നഗരസഭയുടെ വാഹനം എത്തിച്ച് സംസ്കരിച്ച സംഭവത്തെ തുടർന്നുള്ള വിവാദങ്ങളിൽ ഗുരുവായൂർ നഗരസഭാ കൗൺസിലിൽ ബഹളം. വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ബിജെപി അംഗങ്ങൾ ഇറങ്ങിപ്പോയി. ശോഭ ഹരിനാരായണനാണ് പ്രമേയത്തിന് അനുമതി തേടിയത്. അടിയന്തര കൗൺസിലായതിനാൽ അജണ്ടകൾ കഴിഞ്ഞ് വിഷയം ചർച്ച ചെയ്യാമെന്ന് ചെയർമാൻ അറിയിച്ചെങ്കിലും ബിജെപി അംഗങ്ങൾ തയ്യാറായില്ല. കോൺഗ്രസ് കൗൺസിലർ വി കെ സുജിത്ത് വിഷയം ഉന്നയിച്ചെങ്കിലും ചെയർമാൻ അനുവദിച്ചില്ല. അതോടെ സുജിത്ത് നടുത്തളത്തിലിറങ്ങി കുത്തിയിരുന്നു. നിയമവിരുദ്ധമായ ഒന്നും ഈ വിഷയത്തിൽ നടന്നിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് പ്രചരിച്ച വാർത്തകൾ അസംബന്ധമാണെന്നും കൗൺസിലിന്റെ അവസാനത്തിൽ ചെയർമാൻ പിന്നീട് വിശദീകരിച്ചു.
കേരളത്തെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി വിവിധ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി ഇതുപോലുള്ള സംവിധാനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘം ആളുകളുടെ കയ്യിലെ പാവകളായി ചില ആളുകൾ മാറിയാൽ അതിന്റെ പിന്നാലെ പോകാൻ ഗുരുവായൂർ നഗരസഭയ്ക്കാവില്ല. ഗുരുവായൂർ നഗരസഭ ശുചീകരണത്തിന്റെ ഒപ്പമാണ്. ഇനിയും അങ്ങനെ ചാവക്കാട് നഗരസഭയുടെ ആ വണ്ടിയിൽ മലിനജലമല്ലാത്ത ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം ഒഴുക്കി വിട്ടതിൽ ഒരു പരാതിയും ഗുരുവായൂർ നഗരസഭയ്ക്കില്ല. ഇത് തന്നെയാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
വീടുകളിൽ നിന്ന് ജൈവമാലിന്യം ശേഖരിക്കുന്നതിന് ഫീസ് 200 രൂപയിൽ നിന്ന് 250-ആക്കി വർദ്ധിപ്പിച്ചു. ഈ തീരുമാനത്തിൽ യുഡിഎഫ് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതായി പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് കേരള ബാങ്കിൽ നിന്ന് 10.5% പലിശ നിരക്കിൽ 14.80 കോടി വായ്പയെടുക്കുന്നതിന് കൗൺസിൽ അംഗീകാരം നൽകി. ഈ വിഷയത്തിലും യുഡിഎഫ് വിയോജിപ്പ് അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് ഗുരുവായൂരിനെ കടക്കെണിയിലാക്കിയതെന്നും ഇതിനെതിരെ പ്രതിഷേധിക്കണമെന്നും ഉദയൻ പറഞ്ഞു. A S Manoj, A M Shafeer, K P A Rasheed, C S Sooraj, K M Mehroof, A V Abhilash എന്നിവർ സംസാരിച്ചു.